ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മുടെ കേരളം ഒരു മിനി പാകിസ്ഥാനായിട്ടോ അതല്ലെങ്കിൽ ഒരു താലിബാനായോ ഒക്കെ മാറി എത്രയോ പിന്നിട്ടിരിക്കുന്നു. പക്ഷേ ഇല ഉണക്കമീൻ പോലെയാണ് പലപ്പോഴും നമ്മുടെ നാടിന്റെ അവസ്ഥ. ലോകം മുഴുവനും ചീഞ്ഞു നാറിയാലും ചില പ്രേമകഥകൾ പോലെ അവനവൻ അത് ടേസ്റ്റ് തന്നെ, അവനവനത് മനസ്സിലാക്കത്തുമില്ല. നമ്മുടെ നാട് എത്രമാത്രം ഭീകരവാദികൾക്കും തീവ്രവാദികൾക്കും താവളമായി മാറിയിരിക്കുന്നു. അതായത് നമ്മൾ പോലും അറിയാതെ ഒരു സ്ലോ പോയിസൺ പോലെ, ഒരു സ്ലീപ്പിംഗ് പിൽസ് പോലെ നമ്മുടെ കേരളത്തെ ക്രമേണ ക്രമേണ ഈ തീവ്രവാദം, ഈ തീവ്രവാദികൾ, ഈ ഭീകരവാദം കീഴടക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒന്നും വേണ്ട, പോപ്പുലർ ഫ്രണ്ടിന്റെ മികവും വളർച്ചയും SDPIയുടെ ആവേശവും ഭീഷണിയും കൊല നടത്താനുള്ള ഒരു ടെൻഡൻസിയും നോക്കിയാൽ മാത്രം മതിയാകും. 13 വർഷക്കാലം ജോസഫ് മാഷുടെ കൈവെട്ടിയ വ്യക്തി ഇവിടെ സുരക്ഷിതനായി സന്തോഷവാനായി കഴിഞ്ഞു. അയാൾക്ക് പെണ്ണ് കെട്ടിച്ചു കൊടുക്കാൻ ആളുണ്ടായിരുന്നു, സംരക്ഷണം നൽകാൻ ആളുണ്ടായിരുന്നു. പോലീസിന്റെ പിടിയിലോ ഏതെങ്കിലും ഒരു അന്വേഷണ ഉദ്യോഗസ്ഥരുടെ കയ്യിലോ അകപ്പെടാതെ അന്വേഷണ ഏജൻസികളെ കബളിപ്പിച്ച് ഇവിടെ ജീവിക്കാൻ ജോലി വേണോ, വീട് വേണോ, സ്വന്തമായി വീടും സ്ഥലവും വേണോ, ബാങ്കിൽ ലക്ഷങ്ങൾ വേണോ, കോടികൾ നൽകാനും ആളുണ്ടായിരുന്നു ഇവിടെ. ഷാരൂഖ് സൈഫി നമ്മുടെ തീവണ്ടിക്ക് തീയിട്ട വ്യക്തിയാണ്, 3 പേരുടെ കൊലയ്ക്ക് കാരണമായ വ്യക്തിയാണ്. എന്ത് സംഭവിച്ചു? പോലീസ്, കേരള പോലീസാണ് അയാളെ രക്ഷപ്പെടുത്താൻ 8ലേറെ തവണ ശ്രമിച്ചത്. അത് NIAയോട് പറയുന്നതാരാ? ഒരു DYSP ആണ്. ഇങ്ങനെ എല്ലാ ക്രിമിനലുകളെയും പ്രത്യേകിച്ച് അവരുടെ പേര് നോക്കണം. ഇവിടെ സവാദാണെങ്കിൽ അവിടെ ഷാരൂഖ് സൈഫിയാണ്. ഇങ്ങനെ ഓരോ വ്യക്തിയുടെയും പേരും ജാതിയും മതവും നോക്കി അവരെ അനുകൂലിക്കുകയും ക്രിമിനലുകളെ സംരക്ഷിക്കുകയും ചെയ്യുന്ന ഒരു വിഭാഗം ആളുകൾ നമ്മുടെ നാട്ടിൽ വർദ്ധിച്ചു വരികയാണ്. ഏറെയായി ചിത്രയുടെ വിഷയം നോക്ക്. ചിത്ര ഒരു ഹൈന്ദവ വിശ്വാസിയാണ്. അയോധ്യയിലെ രാമക്ഷേത്രത്തെ സംബന്ധിച്ച്, പ്രാണപ്രതിഷ്ഠാ ചടങ്ങുകളെ സംബന്ധിച്ച് നിലവിളക്ക് കൊളുത്തുകയോ നെഞ്ചിലടിച്ച് പ്രാർത്ഥിക്കുകയോ ഭക്തിസാന്ദ്രമായ രൂപത്തിൽ മുന്നോട്ട് പോകുകയോ ചെയ്യാൻ അവർക്ക് സ്വാതന്ത്ര്യമുണ്ട്. അവർക്കതിനനുസരിച്ച് സോഷ്യൽ മീഡിയയിൽ പറയാൻ സ്വാതന്ത്ര്യമുണ്ട്. എന്തേ നമ്മുടെ നാട്ടിലെ അഭിപ്രായ സ്വാതന്ത്ര്യവും അവകാശ മികവും മൗലിക അവകാശങ്ങളും ഭരണഘടനാ അവകാശങ്ങളും ഒക്കെ ഒരു വിഭാഗം ആളുകൾക്ക് മാത്രം സംവരണം ചെയ്ത് നൽകിയതാണോ? ഇവിടെ ഒരു പ്രത്യേക മതവിഭാഗത്തിന് വോട്ട് ബാങ്ക് ഉള്ളതുകൊണ്ട് അവരെ എതിർക്കാൻ, അവരുടെ രാഷ്ട്രീയം കുറച്ച് അക്രമാസക്തമായതുകൊണ്ട് അവരെ വിമർശിക്കാൻ നല്ലൊരു വിഭാഗം ആളുകൾക്ക് ഭയമാണ്.
അവരെ സംബന്ധിച്ച് എഴുതാൻ പത്രമാധ്യമങ്ങൾക്ക് ഭയമാണ്. ഇപ്പോഴിതാ ഇന്ന് ചിത്രയുടെ അതേ വിഷയത്തിൽ മറ്റൊരു പെൺകുട്ടി കൂടി സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുകയാണ്. ആ പെൺകുട്ടി ഇനിയും കൊല്ലപ്പെടുമോ? ചിത്ര ഉന്നതങ്ങളിലുള്ള ആളാണ്. അതുകൊണ്ട് ഒരുപക്ഷേ ഈ ക്രൂരമായ വിമർശനങ്ങളിലും വ്യക്തിപരമായ അധിക്ഷേപങ്ങളിലും മാത്രം വിമർശനം നിറഞ്ഞു നിന്നെങ്കിൽ ഇപ്പോഴിതാ മറ്റൊരു പെൺകുട്ടി എന്തേ ഇസ്ലാം മത വിശ്വാസികൾക്ക് പ്രവാചകന്റെ ജന്മദിനത്തിന് വീട്ടിൽ തോരണം കെട്ടണമെന്ന് പറഞ്ഞപ്പോൾ ഒരക്രമവുമില്ല. ഒരു മുസ്ലിം പെൺകുട്ടി സ്കൂട്ടർ ഓടിച്ചപ്പോൾ അവളുടെ കാല് തല്ലി ഓടിക്കുന്നു. തട്ടമിട്ടൊരു പാട്ട് പാടിയപ്പോൾ അവളെ വേശ്യ എന്ന് വിളിക്കുന്നു. ഈ നാട് അഫ്ഗാനേക്കാൾ അധപ്പതിച്ചിട്ടുണ്ട്, ഇറാനേക്കാൾ താഴ്ന്നു പോയിട്ടുണ്ട് നമ്മുടെ നാട്. ആ പെൺകുട്ടി തന്നെ പറയട്ടെ എന്താണ് അവള് ഇങ്ങനെ ഒരു വീഡിയോയുമായി മുന്നോട്ട് വരാൻ കാരണമെന്ന്.
നമസ്കാരം. ഇന്ന് രാവിലെ ഞാൻ എൻ്റെ പേഴ്സണൽ ഫേസ്ബുക്ക് പ്രൊഫൈലിൽ ഒരു റീല് ഷെയർ ചെയ്തപ്പോൾ അതിൽ താഴെ ഒരുപാട് പേര് കമൻസുമായിട്ട് വന്നിട്ടുണ്ട്. ഞാനൊരു വർഗീയവാദിയാണ്, ഞാനൊരു സംഖ്യയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഏതോ രാഷ്ട്രീയ പാർട്ടിയുടെ പെയ്ഡ് പ്രൊമോഷൻ ചെയ്യുന്ന രീതിയിലൊക്കെയാണ് പലരും എന്നെ പറ്റി പറയുന്നത്. അപ്പം എല്ലാവർക്കും എനിക്ക് പേഴ്സണലി റിപ്ലൈ ഒന്നും ചെയ്യാൻ പറ്റില്ല. എന്നാലും ഇതൊക്കെ വായിച്ചപ്പോൾ എനിക്ക് ജസ്റ്റ് നിങ്ങൾക്ക് ഒരു റിപ്ലൈ തരണം എന്ന് തോന്നിയത് കൊണ്ടിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, ഒരു രാഷ്ട്രീയ പാർട്ടിയെയും സപ്പോർട്ട് ചെയ്യാനോ ഒപ്പോസ് ചെയ്യാനോ വേണ്ടിയിട്ടല്ല ഞാൻ ആ റീല് ഷെയർ ചെയ്തത്. ഇന്നലെ രണ്ടുപേരെ എൻ്റെ വീട്ടിൽ കൊണ്ടുവന്നു ഈ അക്ഷരം തന്നപ്പം ഞാൻ അവരോട് ഇതിന്റെ പ്രാധാന്യമൊക്കെ ചോദിച്ചപ്പം അവിടുന്ന് അയോധ്യയിൽ നിന്ന് അത് പൂജിച്ച് ഇവിടെ വരെ എത്തിയതാണെന്നൊക്കെ പറഞ്ഞപ്പം എനിക്ക് അതൊരു പ്രത്യേകത തോന്നി. ആ ഒരു മൊമെന്റിൽ എനിക്കൊരു സന്തോഷം തോന്നി. ഞാൻ എപ്പോഴും എൻ്റെ കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ അത് റീൽസൊക്കെ ആക്കി ഞാൻ ഇവിടെ ഷെയർ ചെയ്യുന്നതാണ്. അതേപോലെ ഞാൻ സന്തോഷം തോന്നിയത് ഒരു മൊമെന്റ് ഞാൻ ഫോട്ടോസ് എടുത്തു. അപ്പൊ രാവിലെ എഴുന്നേറ്റപ്പോൾ ഒരു പോസിറ്റീവ് തോട്ട്, ഒരു ഗുഡ് വൈബ്സ് അത്രേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. ഞാൻ അതങ്ങനെ ഷെയർ ചെയ്തേ ഉള്ളൂ. ഓക്കെ, ഒരു രാഷ്ട്രീയ അജണ്ട ഒന്നും ഇതിന് പിന്നിൽ എനിക്കില്ല. എനിക്ക് ഒരു രാഷ്ട്രീയ പാർട്ടിയെയും ഇവിടെ വന്നിട്ട് സപ്പോർട്ട് ചെയ്യാനോ ഒപ്പോസ് ചെയ്യാനോ ഒന്നും ഞാൻ ആഗ്രഹിക്കുന്നുമില്ല. അതുപോലെ ഒരു പ്രത്യേക മതവിഭാഗത്തിന് സപ്പോർട്ട് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മതവിഭാഗത്തിന്റെ വികാരങ്ങളെ വ്രണപ്പെടുത്തിക്കൊണ്ടൊന്നും ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളല്ല ഞാൻ. മതത്തിന് അതീതമായിട്ട് മനുഷ്യത്വമാണ് വലുതെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അങ്ങനെ പഠിപ്പിച്ച ഒരു മഹാഗുരുവിന്റെ ഫോളോവറാണ് ഞാൻ. എനിക്ക് എല്ലാ മതങ്ങളോടും ഈക്വലി റെസ്പെക്റ്റ് ആണ്. ഒരു മതത്തെയും ഞാൻ വേറെ അങ്ങനെ കാണുന്നില്ല. അതുകൊണ്ട് തന്നെ എനിക്കൊരു പള്ളിയിൽ നിന്ന് കിട്ടിയ ഒരു ഹോളി ഓയിലാണെങ്കിലും ഒരു മോസ്കിൽ നിന്ന് കിട്ടുന്ന എന്തെങ്കിലും ഒരു പ്രത്യേകതയുള്ള എന്തെങ്കിലും ആണെന്ന് പറഞ്ഞാലും ഞാൻ ഇതേപോലെ തന്നെ ഞാൻ വീഡിയോ എടുക്കും, ഞാൻ ഇതേപോലെ റീൽസ് എടുക്കും, ഞാൻ ഷെയർ ചെയ്യും. അത് എൻ്റെ പേഴ്സണൽ ഹാപ്പിനെസ് ഞാൻ ഷെയർ ചെയ്തു. ആ ഒരു മൊമെന്റിന്റെ ഒരു സന്തോഷം ഞാൻ ഷെയർ ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. അതിനപ്പുറത്തേക്ക് നിങ്ങളൊക്കെ പറയുന്ന പോലെ ഇതിന്റെ പിന്നിലുള്ള ചരിത്രമോ കാര്യങ്ങളോ ഒക്കെ ആലോചിച്ചിട്ട് അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ ഒരു പാർട്ടിയെ സപ്പോർട്ട് ചെയ്യുന്നു എന്ന് വരുത്തി തീർക്കാനോ അങ്ങനെ ഒന്നും ഉദ്ദേശിച്ചിട്ടല്ല ഞാനത് ചെയ്തിട്ടുള്ളത്. പിന്നെ ഞാൻ ഈ അയോധ്യ കേസിന്റെ ചരിത്രം വായിച്ചിട്ടുണ്ട്, ഞാൻ കേട്ടിട്ടുണ്ട്. സുപ്രീം കോടതി അങ്ങനെ ഒരു വിധി കൊടുക്കാനുള്ള റീസൺ എന്താണെന്നുള്ളത് കൃത്യമായിട്ട് വായിച്ച് മനസ്സിലാക്കിയിട്ടുണ്ട്. ബാബറി മസ്ജിദ് തകർത്തിട്ടാണ് ഈ ക്ഷേത്രം അവിടെ വന്നതെന്ന് എനിക്കറിയാം. പക്ഷെ അതിന് മുന്നേ അവിടെ ഒരു ശ്രീരാമക്ഷേത്രം ഉണ്ടായിരുന്നു. ആ ക്ഷേത്രം പൊളിച്ചിട്ടാണ് ഈ പള്ളി പണിതതെന്നും അവിടെയുള്ളവർ വിശ്വസിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് കേസുകൾ കോടതിയിൽ നടന്നിട്ടുണ്ടായിരുന്നു. പല തവണ ഈ കേസ് തീർപ്പാക്കാൻ ശ്രമിച്ചിട്ടും അത് ഡിലേ ഡിലേ പോന്നിട്ട് ഫൈനലി കോടതി ഇങ്ങനെ ഒരു വിധി കൊണ്ടുവരുന്ന വരെയുള്ള ഒരു ഹിസ്റ്ററി ഞാൻ വായിച്ചിട്ടുണ്ട്, മനസ്സിലാക്കിയിട്ടുണ്ട്. ഓക്കെ, അപ്പം ഇത് ഞാൻ ഈ റീല് ഷെയർ ചെയ്തത് ഇതൊന്നും മനസ്സിൽ വിചാരിച്ചുകൊണ്ടല്ല, നിങ്ങളാരും ചിന്തിക്കുന്ന പോലെ ഒന്നും ഞാൻ ചിന്തിച്ചില്ല. പക്ഷേ ഈ കമന്റ്സ് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി ഇതിനൊക്കെ പിന്നിൽ നമ്മൾ ഇങ്ങനെയുള്ള റീൽസ് ഷെയർ ചെയ്യുമ്പോൾ ഒരുപാട് പേർക്ക് ഇങ്ങനെ രാഷ്ട്രീയപരമായിട്ടും അതുപോലെ തന്നെ മതവിഭാഗങ്ങളുടെയും എല്ലാവരുടെയും മനസ്സിൽ ഒരുപാട് നമ്മളൊക്കെ ചിന്തിക്കുന്നതിനപ്പുറത്തേക്ക് പല ചിന്തകളും വരുമെന്ന് ഞാൻ ഇപ്പോഴാണ് മനസ്സിലാക്കുന്നത്. എന്താണെങ്കിലും ഞാൻ പറഞ്ഞല്ലോ, തികച്ചും വ്യക്തിപരമായ ഒരു സന്തോഷം, ഒരു മൊമെന്റ് ഇവിടെ ഷെയർ ചെയ്യാൻ മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. ആരുടെയും ഒരു വികാരത്തിനെയും ഞാൻ വ്രണപ്പെടുത്താൻ ആഗ്രഹിച്ചിട്ടല്ല ചെയ്തിട്ടുള്ളത്. ഒരു രാഷ്ട്രീയ പാർട്ടിയെയും ഞാൻ പ്രത്യേകമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുമില്ല, ഒപ്പോസ് ചെയ്യുന്നുമില്ല. എനിക്ക് എന്റെതായ കാഴ്ചപ്പാടുകളുണ്ട്. അതൊന്നും ഞാൻ ഈ ഫേസ്ബുക്ക് പ്രൊഫൈലിൽ ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ ഇവിടെ PSC coaching class എടുക്കുന്നുണ്ട് എന്ന് കരുതിയിട്ട് ഞാൻ എല്ലാം അറിഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ അറിയാമെന്നുമല്ല. ഞാൻ പുസ്തകങ്ങളിൽ നിന്ന് വായിച്ച് പഠിക്കുന്ന കൊച്ചു കൊച്ചു അറിവുകൾ സ്റ്റുഡൻസിന് വേണ്ടിയിട്ട് ഷെയർ ചെയ്യുന്നേ ഉള്ളൂ. അത് ഷെയർ ചെയ്യാൻ ഞാൻ ഇനിയും ആഗ്രഹിക്കുന്നു. അതിനപ്പുറത്തേക്ക് നിങ്ങളാരും ചിന്തിക്കുന്ന പോലെ യാതൊരു വിധത്തിലുള്ള വർഗീയതയോ ഒന്നും എൻ്റെ മനസ്സിലില്ല. കാരണം ഞാൻ ഫോളോ ചെയ്യുന്നത് മതത്തിന് അതീതമായിട്ട് മനുഷ്യരിലെ നന്മ കാണാനായിട്ട് അല്ലെങ്കിൽ മനുഷ്യത്വമാണ് വലുതെന്ന് പഠിപ്പിച്ച ഒരു ഗുരുവിനെയാണ്. അതുകൊണ്ട് ഒരിക്കലും എൻ്റെ മനസ്സിൽ ഒരു തരത്തിലുള്ള വർഗീയതയും ഇതുവരെ ഇല്ല, ഇനിയിട്ടുണ്ടാവുകയുമില്ല. ഇന്നലെ ഞാൻ ഒരു റീല് ഷെയർ ചെയ്തു, ഇതുവരെ ഇല്ല, ഇനിയിട്ടുണ്ടാവുകയുമില്ല. ഇന്നലെ ഞാൻ ഒരു റീല് ഷെയർ ചെയ്തു മതേതരത്വത്തെ പറ്റിയിട്ട്. അത് റിപ്പീറ്റഡ് ആയിട്ട് UPSC civil service എക്സാമിനേഷൻസിനും PSC എക്സാമിനേഷൻസിനും ഒക്കെ ചോദിക്കുന്ന ചോദ്യങ്ങളും ആ ചോദ്യങ്ങളുടെ ഉത്തരങ്ങളുമാണ്. അതിലും നിങ്ങൾ രാഷ്ട്രീയത കാണുകയും എന്നെ സംഖ്യയായിട്ടൊക്കെ ചിത്രീകരിക്കുകയൊക്കെ ചെയ്തു. ഞാൻ സംഖ്യയുമല്ല, കമ്മിയുമല്ല, ഞാൻ ഒരു പ്രത്യേക മതവിഭാഗത്തിലെ വക്താവൊന്നുമല്ല, ഞാനൊരു സാധാരണ മനുഷ്യനാണ്. എൻ്റെ ഒരു വ്യക്തിപരമായ സന്തോഷം ജസ്റ്റ് ഞാനത് റീലാക്കി.
നമ്മുടെ നാട്ടില് ഇങ്ങനെയൊക്കെ ഒരു വീഡിയോ ചെയ്യേണ്ടി വരുന്നത് ഒരു ഗതികേടല്ലേ? ഇനിയിപ്പോ അവരൊരു മതവിശ്വാസിയല്ല എന്ന് പറഞ്ഞു. ഒരു മതത്തെയും അന്ധമായി പിൻപറ്റുന്ന വ്യക്തിയല്ല, ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെയും വക്താവുമല്ല. ഇനി അങ്ങനെ ആണെന്നിരിക്കട്ടെ, എന്താ കുഴപ്പം? എന്താ കുഴപ്പം? ചിത്ര ഒരു തികഞ്ഞ മതവിശ്വാസിയാണ്. ചിത്രയ്ക്ക് എന്ത് അവരുടെ മതം പ്രചരിപ്പിക്കാൻ പറ്റില്ലേ? മറ്റൊരു വ്യക്തി ഇപ്പോ നമ്മുടെ സുരേന്ദ്രൻ BJPയുടെ വക്താവാണ്, രാഷ്ട്രീയ വക്താവാണ്. അയാൾക്ക് എന്ത് അയാളുടെ രാഷ്ട്രീയം പറയാൻ അവകാശമില്ലേ? പറ്റില്ലേ? നമ്മുടെ നാട്ടിൽ എന്താ അങ്ങനെ പ്രത്യേകമായിട്ടുള്ള ഒരു വിഭാഗത്തിന് മാത്രം കൂച്ചുവിലങ്ങിട്ടിട്ടുണ്ടോ? ഒന്നും മിണ്ടാൻ പാടില്ല. ഓരോ വ്യക്തിക്കും അവനവന്റേതായിട്ടുള്ള വിഷയങ്ങൾ പങ്കുവയ്ക്കാൻ, അപരനെ ബോധ്യപ്പെടുത്തേണ്ടുന്ന വിഷയങ്ങളുണ്ടെങ്കിൽ അങ്ങനെ പങ്കുവയ്ക്കാൻ പറ്റണം. ആ പെൺകുട്ടി അവരുടെ ഒരു സ്വകാര്യ സന്തോഷം അക്ഷതം കിട്ടി, ശരി, അയോധ്യയിൽ നിന്നും പൂജിച്ചു കൊണ്ടുവന്നതാണ്. നാളെ സംസം വെള്ളം കിട്ടിയാലും ആ പെൺകുട്ടി അതുപോലെ തന്നെ ചെയ്യുമെന്നല്ലേ പറയുന്നത്? എന്നിട്ടും കടന്നൽ കൂട്ടിൽ കൈയിട്ടതുപോലെ കടന്നാക്രമണം നടത്തുന്നത്. ഇനി ഒരാളും ഹൈന്ദവ വിശ്വാസത്തെ സംബന്ധിച്ചോ ക്രൈസ്തവ വിശ്വാസത്തെ സംബന്ധിച്ചോ അവരുടെ വിശ്വാസങ്ങളോ അവരുടെ ആചാരങ്ങളോ അവരുടെ അനുഷ്ഠാനങ്ങളോ പങ്കുവെക്കുമ്പോൾ ഈ സുഡുകൂട്ടത്തെ ഭയക്കണം എന്നുള്ള സന്ദേശമല്ലേ നിശബ്ദമായി ഈ കേരളത്തിൽ സ്പ്രെഡ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്? ഈ പെൺകുട്ടി ഇനി നാളെ കൊല്ലപ്പെടുവോ? ഈ പെൺകുട്ടിയെ നാളെ ഇവരെന്ത് ചെയ്യും? സൂക്ഷിക്കണം നമ്മൾ. കാരണം പാകിസ്ഥാൻ ആണെങ്കിൽ നമുക്ക് പറയാം പാകിസ്ഥാനാണ് ജാഗ്രത. ഇത് കേരളമായിട്ട് പോലും സൂക്ഷിക്കണം സൂക്ഷിക്കണമെന്ന്, പാകിസ്ഥാനെ സൂക്ഷിക്കണമെന്ന് ഒരു തവണ പറയുന്നെങ്കിൽ കേരളത്തിൽ സൂക്ഷിക്കണമെന്ന് 9 തവണ പറയേണ്ടുന്ന സാഹചര്യമാണ് ഈ കേരളത്തിൽ ഈ കൂട്ടരുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. നന്ദി.